ഹായ്, ഓണം കളക്ഷൻ്റെ സെറ്റ് സാരി കളക്ഷനാണ് കാണാൻ പോകുന്നത്. ഇതാണ് ഫസ്റ്റ് പാറ്റേൺ. ഇതൊരു ഗോൾഡൻ ടിഷ്യൂവിൽ ബ്ലാക്ക് ഗോൾഡൻ ടെമ്പിൾ ഡിസൈൻ വരുന്ന ഒരു ഐറ്റം. ഇതിൻ്റെ മുന്താണിയാണ് ഈ കാണുന്നത്. ഒരു ബ്ലാക്ക് ഗോൾഡൻ കോമ്പിനേഷൻ. മുന്താണി കഴിഞ്ഞിട്ടുള്ള ഭാഗം രണ്ട് സൈഡിലും ഈ സെയിം ബോർഡർ വരുന്ന ഒരു ഐറ്റമാണ്. വിത്ത് ബ്ലൗസാണ്. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും, പ്ലെയിൻ ടിഷ്യൂ ആയിരിക്കും. ഇതിൻ്റെ കളേഴ്സ് കാണാം. ഒരു മെറൂൺ, ഒരു നല്ലൊരു ബ്ലൂ, ഒരു ബോട്ടിൽ ഗ്രീൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാൽപ്പത്തി അഞ്ച്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമുക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഒരു കോഫി എംബ്രോയ്ഡറി വരുന്നൊരു ഐറ്റം. ഇത് പ്യുവർ കോട്ടണിൽ വരുന്നതാണ്, ടിഷ്യൂ അല്ല. ഒരു ഡാർക്ക് ഗോൾഡൻ പ്ലസ് കോഫി. ഇത് എംബ്രോയ്ഡറിയാണ്. ഇതാണ് ഇതിൻ്റെ പല്ലു. ഒരു ഫ്ലവർ ഡിസൈൻ വരുന്ന പല്ലുവാണ്. ഇതിൻ്റെ അകംഭാഗത്ത് സ്ട്രൈപ്സ് വരും. ബോഡി ഫുൾ സ്ട്രൈപ്സ്, രണ്ട് കരയിലും ഈ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇത് വിത്ത് ബ്ലൗസാണ്. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച്. സോഫ്റ്റ് കോട്ടണിൽ വരുന്നൊരു പ്രീ പ്രീമിയം മോഡലാണിത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഒരു കോപ്പർ ഷെയ്ഡിൽ വരുന്നൊരു ഐറ്റം, പ്യുവർ കോട്ടൺ. അതിൽ കോപ്പറാണ് സരി വരുന്നത്. Copper plus black. ഇതിൻ്റെ പല്ലുവാണ് ഈ കാണുന്നത്. ഇതിൽ നമുക്ക് അകംഭാഗം ഇങ്ങനെ വരും. സ്കാറ്റേഡ് ആയിട്ടുള്ള ഡിസൈൻ ഒരു കുറച്ച് പോർഷൻ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് വരുന്ന ഡിസൈൻ എന്ന് പറയുന്നത് രണ്ട് ബോർഡേഴ്സിലും ഈ ഒരു പാറ്റേൺ പോയിട്ടുണ്ട്. ഇതിൽ ബ്ലൗസ് ഉണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആണ്. കരഭാഗത്ത് കോപ്പർ വീവിങ് വരും. ഈ ഒരു സാരിയുടെ റേറ്റ് എണ്ണൂറ്റി പത്ത്. അടുത്തൊരു പാറ്റേൺ കാണാം. സിമ്പിളായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. പ്യുവർ കോട്ടണിൽ ഒരു ഗോൾഡൻ സെറി വരുന്നൊരു ഐറ്റം. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. അപ അകംഭാഗം സിമ്പിളായിട്ട് വരും. വിത്ത് ബ്ലൗസാണ്. ബ്ലൗസ് പ്ലെയിൻ വിത്ത് കര. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നയൻ ടെൻ, തൊള്ളായിരത്തി പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ, ഇങ്ങനെ ഒരു വർക്ക് വരുന്നൊരു ഐറ്റം, ഗോൾഡൻ തന്നെ, പ്യുവർ കോട്ടൺ. ഇതൊരു ഡാർക്ക് മുന്തിരി കളറിലാണ് വരുന്നത്. ഇതൊരു അതിൻ്റെ തന്നെ ഒരു ഡസ്റ്റി ഷെയ്ഡാണ് വരുന്നത്. രണ്ട് നൂല് പോയിട്ടുണ്ടാവും, ക്രീമും അതുപോലെ തന്നെ ഈ ഡാർക്ക് ഷെയ്ഡും പോയിട്ടുണ്ടാവും. ഇത് വീവിങ് ആണ്. ഇത് വീവിങ് അല്ല, പ്രിൻ്റാണ്. ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. ഇത് ബോഡി പാർട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോ
പല്ലുവിനോട് ചേർന്നിട്ടുള്ള ചെറിയൊരു പോർഷനാണ് ഇങ്ങനെ സ്കാറ്റേഡ് ആയിട്ടുള്ള ഡിസൈൻ വരുന്നത്. അത് കഴിഞ്ഞിട്ട് പ്ലെയിൻ ആയിരിക്കും. രണ്ട് ബോർഡേഴ്സിലും കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന ഈ ഫ്ലവർ ഡിസൈൻ. പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത് വിത്ത് കര. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്. ഒരു കളറും കൂടി ഇതിൽ അവൈലബിൾ ആണ്, ഒരു ഗ്രീൻ, ഒരു ബോട്ടിൽ ഗ്രീൻ. നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് ഒരു ലൈറ്റ് ഗോൾഡൻ ടിഷ്യൂവിൽ ഇങ്ങനെ ഒരു മെറൂൺ പ്രിൻറ്റ് വരുന്നൊരു ഐറ്റം. ഈ കാണുന്നതാണ് ഇതിൻ്റെ പല്ലു. ടസൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. ഇതാണ് ഇതിൻ്റെ പല്ലു. ഇതാണ് ബോഡി പാർട്ട് വരുന്നത്. ഇതിൽ രണ്ട് ബോർഡേഴ്സിലും പ്രിൻറ്റ് പോയിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ ടിഷ്യൂ. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വേറൊരു ഐറ്റം ഒരു റെഡിമെയ്ഡ് ബ്ലൗസാണ്, മെറൂൺ ഷെയ്ഡിൽ വരുന്നത്. വുഡൻ ഷോ ബട്ടൺസ് നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഓപ്പൺ ആണ്, പ്രിൻസസ് കട്ട്, അതുപോലെ തന്നെ ഷോർട്ട് സ്ലീവ്. ഇതിൻ്റെ ബാക്കിൽ റൗണ്ട് നെക്കാണ് വരിക. അതുപോലെ തന്നെ ഡോറി കൊടുത്തിട്ടുണ്ട്.
കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ
ഇത് തേർട്ടി ഫോർ സൈസിലാണ് ഉള്ളത്. ഇത് നമുക്ക് തേർട്ടി സിക്സ് വരെ എക്സ്റ്റെൻഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള അലവൻസ് ഇവിടെ ഇട്ടിട്ടുണ്ട്.
കടവത്ത്
ഇതിൽ നമുക്കൊരു കളറും കൂടെ അവൈലബിൾ ആണ്, ഈ ഒരു ഷെയ്ഡ്. ഇതാണ് സാരി വന്നിട്ട്. ഇതിൽ ബ്ലൗസ് ഇങ്ങനെ വരും. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇങ്ങനൊരു ഹാഫ് പോർഷൻ കളറിൽ വരുന്ന ഒരു ഐറ്റം. ഇതൊരു ഡാർക്ക് പീകോക്കിലാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്നതാണ് അതിൻ്റെ പല്ലു. ബോഡി ഫുൾ ടിഷ്യൂ ആയിരിക്കും. ടസിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. ത്രൂ ഔട്ട് ബോഡി ഈ ഒരു പാറ്റേണിലാണ് വരിക. ഇതിൽ ബ്ലൗസ് പീസ് അവൈലബിൾ ആയിരിക്കില്ല.
ഇതിൽ ഒരു കളർ എന്ന് പറയുന്നത് ഒരു വയലറ്റ് ഷെയ്ഡ്, ഒരു ഡാർക്ക് പീച്ച്, അതുപോലെ തന്നെ ഉള്ളിത്തോലിൻ്റെ കളർ. റേറ്റ് വന്നിട്ട് ആയിരത്തി എൺപത് രൂപയാണ് റേറ്റ്.
വരവായ ചൊല്ല്.
വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് അയക്കാം. Thank you.